വസ്ത്രനിർമ്മാണ രംഗത്ത് ആറു വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സീമൻസ് ഗാർമെന്റ്സിന്റെ പുതിയ ബ്രാഞ്ച് മീനാക്ഷി കളക്ഷൻസ് ഹോൾസെയിൽ ആൻഡ് റീട്ടെയിൽ മേലാറ്റൂരിൽ പ്രവർത്തനം തുടങ്ങി. മാനേജിംഗ് ഡയറക്ടർ കെ ഉണ്ണികൃഷ്ണനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മേലാറ്റൂർ യൂണിറ്റ് പ്രസിഡന്റ് സി ടി മമ്മദും ചേർന്ന് ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മേലാറ്റൂർ ടൗണിൽ പള്ളിക്ക് എതിർവശത്തുള്ള പഞ്ചായത്ത് ബിൽഡിംഗിലാണ് ഷോറൂം പ്രവർത്തിക്കുന്നത്.
വസ്ത്രനിർമ്മാണ രംഗത്ത് ആറു വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സീമൻസ് ഗാർമെൻറ്റ്സിന്റെ പുതിയ ബ്രാഞ്ചാണ് മീനാക്ഷി കളക്ഷൻസ് ഹോൾസെയിൽ ആൻഡ് റീട്ടെയിൽ മേലാറ്റൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഒരു ഫാമിലിക്ക് ആവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ആകർഷകമായ വിലയിൽ മികച്ച ഗുണമേന്മയോടെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഭൂരിഭാഗവും സ്വന്തമായി തയ്യാറാക്കിയ വസ്ത്രം ഐറ്റംസുകളാണ് സാധാരണക്കാർക്ക് അനുയോജ്യമായ വിലയിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
വസ്ത്രവിപണന രംഗത്തെ ആറു വർഷത്തെ സേവന പാരമ്പര്യമുള്ള സീമാൻസ് ഗാർമെൻറ്റ്സിൻ്റെ പുതിയ ബ്രാഞ്ച് മീനാക്ഷി കളക്ഷൻസ് നമ്മൾ മേലാറ്റൂർ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം നമ്മൾ നമ്മളായിട്ട് മാനുഫാക്ചർ ചെയ്ത മെറ്റീരിയൽസും പ്രൊഡക്ഷനുമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ടെൻ പെർസെൻറ്റേജ് മാത്രമേ പുറത്തുനിന്നുള്ളത് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. നം നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ എല്ലാ ഐറ്റംസും കൊടുക്കുന്നത്. പിന്നെ വളരെ മിതമായ റേറ്റിലാണ് എല്ലാ ഐറ്റംസും നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർക്ക് അനുയോജ്യമായ നിരക്കിലാണ് എല്ലാ സാധനങ്ങളും ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങണം എന്നുള്ളൊരു ആശയം വരാനും കാരണം. പിന്നെ ഓണത്തിന് സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്നത് സ്പെഷ്യൽ ഓഫറുകളുണ്ട്. തൊള്ളായിരം രൂപയ്ക്ക് നമ്മൾ മൂന്ന് ഷർട്ട് കൊടുക്കുന്നുണ്ട്. പെർ പീസിന് നമ്മൾ മാക്സിമം വാങ്ങുന്ന റേറ്റ് ഫോർ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ്. അതിൽ കൂടുതൽ നമ്മുടെ ഒരു ഷർട്ടിനും റേറ്റ് വരുന്നില്ല. പിന്നെ ലേഡീസിൻ്റെ ഐറ്റംസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. സാരീസ്, ടോപ്സ്, കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും ഒരുവിധം ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും സസന്തോഷം സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി.
N C C, N S S തുടങ്ങി എല്ലാവിധ സ്റ്റുഡൻറ്റ് കേഡറ്റുകൾക്കുമുള്ള യൂണിഫോമുകളും മീനാക്ഷി കളക്ഷൻസിൽ ലഭ്യമാണ്. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകളും ഗുണഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് ബിൽഡിംഗിൽ പള്ളിക്ക് എതിർവശത്തായി ആരംഭിച്ച ഷോപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വിവിധ മേഖലയിൽ ഉള്ളവർ സംബന്ധിച്ചു. News bureau, Melattur.